കണ്ണൂരിൽ പൈങ്കിളി പരസ്യമെന്ന വിമർശനവുമായി വിദ്യാഭ്യാസ വിദഗ്ധർ രംഗത്ത് വന്നിരിക്കുകയാണ്. പുതിയ ദേശീയ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നാല് വർഷ ബിരുദ കോഴ്സ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് കണ്ണൂർ സർവകലാശാല ഔദ്യോഗികമായി പുറപ്പെടുവിച്ചിരിക്കുന്ന പരസ്യം യൂണിവേഴ്സിറ്റി ഭരിക്കുന്നവരുടെ മാനസിക നില വിളിച്ചോതുന്നതാണ് എന്ന ആക്ഷേപവുമായി നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. പുതിയ നാല് വർഷ ബിരുദ കോഴ്സുകൾ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടക്കുമ്പോൾ സിലബസ് മികവുകൾ ഉയർത്തിക്കാട്ടുന്നതിന് പകരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ടെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ തുടങ്ങുമ്പോൾ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ചെഗുവേരയുടെ ബാഡ്ജ് ധരിച്ച് യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക മുദ്രയോടെ തയ്യാറാക്കിയ പൈങ്കിളി വീഡിയോ ഒരു സ്റ്റേറ്റ് സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം തരംതാണ പ്രവൃത്തിയാണെന്നാണ് വിദ്യാഭ്യാസ വിദഗ്ധരുടെ വിമർശനം. നമ്മുടെ കോളേജ് വിദ്യാഭ്യാസം എങ്ങോട്ടേക്ക് പോകുന്നു എന്നതിന്റെ ഉദാഹരണമാണ് സർവകലാശാല പുറപ്പെടുവിച്ച പൈങ്കിളി വീഡിയോ എന്നാണ് ആക്ഷേപം. കേരളത്തിലെ മറ്റൊരു സർവകലാശാലയും ഈ നിലവാരത്തിലേക്ക് തരം താണിട്ടില്ല. അടിയന്തരമായി വീഡിയോ പിൻവലിക്കണമെന്നും ഇത് തയ്യാറാക്കുന്നതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമാണ്.